അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. എലിസബത്ത് വന്ധ്യയായിരുന്നു. ഇരുവരും പ്രായം കവിഞ്ഞവരുമായിരുന്നു. അടിപൊളി കുടുംബം, കുടുംബ മഹിമ. ഇത്ര നന്നായിട്ട് ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ ഒരു വലിയ സങ്കടം, മക്കളില്ലാതിരിക്കുക എന്നത് പറയുന്നത് ദൈവം അവഗണിച്ചതിന്റെ തെളിവായിട്ട് കരുതപ്പെട്ടിരുന്നൊരു കാലത്ത് രണ്ടുപേർക്കും മക്കളില്ല. മാനുഷിക ബുദ്ധിയിൽ എല്ലാം അവസാനിച്ചു. എലിസബത്ത് വന്ധ്യയായിരുന്നു, പ്രായം കവിഞ്ഞു എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ അവസ്ഥയാണ്. ഇനിയൊരു പ്രതീക്ഷയില്ല. ഇന്നത്തെ കാലത്തായിരുന്നെങ്കിലുണ്ടല്ലോ, എലിസബത്തും സഖറിയായും കൂടെ പള്ളി വിട്ടിറങ്ങി വേറെ വല്ല സംവിധാനം ഉണ്ടാക്കിയേനെ. അവിടെയാണ് ഈ സഖറിയായും എലിസബത്തും നമ്മളെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തുന്നത്. സഖറിയ നറുക്കു വീണതനുസരിച്ച് അതിവിശുദ്ധ സ്ഥലത്ത് പരിശുദ്ധ മദ്ബഹായിൽ ധൂപമർപ്പിക്കാൻ കയറിയത് എന്തെങ്കിലും കിട്ടിയിട്ട് സന്തോഷം കൊണ്ട് കയറിയതല്ല. ഒന്നും ഒന്നും കിട്ടാതിരുന്നപ്പോഴും കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ശൈലി സക്കറിയ പഠിപ്പിക്കുന്ന പാഠമാണത്. ഏലിയായുടെ തീക്ഷ്ണതയോടെ, മോശയുടെ ധൈര്യത്തോടെ അത്യുന്നതന്റെ വഴിയൊരുക്കാൻ വരുന്നൊരു പൈതലിനെ ഇവർ കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഉത്തരം തന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടാൽ ഓർക്കേണ്ടത് കർത്താവിന് ഉപരിയായൊരു പദ്ധതിയുണ്ട്. കാത്തിരിപ്പുകൾക്ക് അവസാനമുണ്ട്, പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട്.